നമ്മളിപ്പോൾ ഇന്നുള്ളത് കംപ്രസർ വെച്ചിട്ട് എങ്ങനെ കിണർ, അതായത് 6-7 ദിവസം കൊണ്ടൊക്കെ എങ്ങനെ കിണർ കിളക്കാം. അപ്പോൾ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് കിളക്കുന്നത് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ.
अच्छा है।
താഴത്ത് മൂന്നാളുണ്ട് കേട്ടോ. ഒരാൾ മണ്ണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒരാളത് കൊട്ടയിലാക്കിയിട്ട് നിറക്കുന്നു, ഒരാൾ ഷേപ്പ് ആക്കുകയാണ് ആ ഒരു റൗണ്ടും കാര്യങ്ങളൊക്കെ. ഈ ഒരു ചെറിയ ക്രെയിന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് മണ്ണ് മുകളിലേക്ക് എത്തിക്കുന്നത്. കംപ്രസർ ഉണ്ട്. ഈ ഒരു മെഷീൻ എത്തുന്ന ഭാഗത്തൊക്കെ ഇവർ ഇത് കിളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുക, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കി. മലപ്പുറം ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കൊട്ടിയിൽ ഒരു 4-5 ആൾക്കാർക്ക്, അതായത് 4-5 കൊട്ടൻ്റെ മേലെ മണ്ണ് നമുക്കിതിൽ കിട്ടും ട്ടോ. ഈ ഒരു ക്രെയിൻ ഉപയോഗിച്ചിട്ട് നേരെ താഴത്തേക്ക് കൊട്ട ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൊട്ടിയിൽ മണ്ണ് നിറച്ചത് ഇവിടെ ഇതിൻ്റെ ഈ ക്രെയിനും കാര്യങ്ങളും ആ മെഷീനൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു 4-5 ആളെ പണിയാണ്. പക്ഷേ നമുക്ക് ചിലവോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ജസ്റ്റ് ഇവർക്കിത് സെറ്റ് കൊടുത്ത് ഈ സൈറ്റ് പറഞ്ഞു കൊടുത്താൽ മതി. ആ ഒരു കൊട്ട ഉണ്ട്, ഒരു 1.5 കൊട്ട ഉണ്ട് കേട്ടോ. ഒരു 5-6 ആൾ പിടിച്ചാൽ പൊന്താത്ത അത്ര മണ്ണ് അതിൽ ഒരു തവണ അവർ പുറത്തേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. ഈ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് എത്തിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത ഭാഗത്തും അതേപോലെ തന്നെ നമുക്ക് ചിലവ് കൊടുക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒക്കെ സ്ഥലത്തൊക്കെ നമുക്ക് നോക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ സെറ്റാക്കി ഒരു 6-7 കോലാകുമ്പോഴത്തേന് ഒരാഴ്ച കൊണ്ട് ഒരു 6-7 കോലൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 5-ാമത്തെ ദിവസമാണ്, ഏകദേശം 7-ാമത്തെ കോലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 കോലും കൂടി കഴിഞ്ഞാൽ വെള്ളം കാണുമെന്നാണ് പറയുന്നത്. പ്രൈസും കാര്യങ്ങളൊക്കെ സെയിം തന്നെ ഔട്ടാണ് വരിക. തൊട്ടടുത്ത് തന്നെ തറ ഉണ്ടെങ്കിൽ ആ തറയ്ക്ക് ഇങ്ങനെ മണ്ണ് കൊണ്ട് അവരെ ഇട്ടോളും. പിന്നെ വെള്ളം കാണുകയാണെങ്കിൽ തന്നെ നമ്മൾ മെഷീനോ കാര്യങ്ങളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവരടുത്ത് വലിയൊരു ഡ്രമ്മുണ്ട്, അതിൽ വെള്ളം ആക്കിയിട്ട് ഇവരെന്നെ എടുത്ത് ഒഴിവാക്കും. സംഭവം ഏതായാലും അടിപൊളിയാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു നമ്പർ കൊടുക്കുക, കോൺടാക്ട് ചെയ്ത് നോക്കി പ്രൈസും കാര്യങ്ങളും സ്ഥലം പ്ലേസൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് വന്ന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് ചെയ്യൂട്ടാ.